ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ നീച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞങ്ങൾക്ക് കല്യാണത്തിന് പോകണം. അപ്പം ഇനി കുളിച്ചിട്ടൊക്കെ വേണം. കല്യാണത്തിന് പോകാനുണ്ടായതുകൊണ്ട് തന്നെ അമ്മ രാവിലെ വേഗം ചായയൊക്കെ റെഡിയാക്കുകയാണ്. ഇന്ന് ചായക്ക് നല്ല മസാല ദോശയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മസാല ദോശ നല്ല ഇഷ്ടമാണ്. അപ്പം അമ്മേനോട് ഉണ്ടാക്കാൻ പറഞ്ഞതാണ്. ലച്ചു പിന്നെ രാവിലെ തന്നെ വേഗം മുറ്റമൊക്കെ അടിച്ച് വാരാണ് കേട്ടോ. ഓള് മുറ്റടിച്ച് വരുന്നതിൻ്റെ ഇടയിൽ ചേച്ചി അകമൊക്കെ അടിച്ച് വാരി തുടയ്ക്കുകയാണ്. രാവിലെ ഓരോ പണികളും ഓരോരുത്തർ ചെയ്താൽ വേഗം പോവല്ലോ. അങ്ങനെ ഞാനും ലച്ചു അമ്മേനെ അച്ഛനെയൊന്നും കാത്തുനിന്നില്ല. ഞങ്ങൾ വേഗം ദോശ കഴിക്കുകയാണ്. ഭക്ഷണമൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് കഴിക്കല്. പക്ഷേ ഇന്ന് പോകാനുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആരും കാത്തു നിന്നിട്ടൊന്നുമില്ല. ചായ ഒക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഞാൻ വണ്ടിയൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ചു. കാരണം അച്ഛന് പിന്നെ തൊടിയിൽ പോത്തിനെ കൊണ്ടുപോയി കെട്ടാനും കഴുകാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് കഴുകാന്ന് വെച്ചതാണ്. ഇനി വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ എനിക്ക് കുളിക്കാൻ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലച്ചു അവിടെ ഒരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ലച്ചു മാത്രമല്ല, അമ്മയും ചേച്ചിയൊക്കെ ഒരുങ്ങണ തിരക്കിലാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും ഒരുങ്ങാണ് കേട്ടോ. എനിക്കും അച്ഛനും ഓരോ പോലെ ഒരുങ്ങാൻ അത്ര സമയമൊന്നും വേണ്ടല്ലോ. അങ്ങനെ ദാ അവസാനം അമ്മേൻ്റെ ഒരുക്കം കഴിഞ്ഞു കേട്ടോ.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോവാണ്.
അമ്മ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ അഞ്ജു ടീച്ചറെ കല്യാണമാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിയാണ് അഞ്ജു ടീച്ചറെ വീട് വരുന്നത്. യൂണിവേഴ്സിറ്റി ഒലിപ്രംകടവിലാണ് കേട്ടോ അഞ്ജു ടീച്ചറെ വീട്. മുഹൂർത്തം നേരത്തെ ആയിരുന്നു, രാവിലെ 8:30-ൻ്റെയും 9 മണീൻ്റെയും ഇടയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ താലികെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ എത്തിയത്. അഞ്ജു ടീച്ചറെ വീടിന് നേരെ മുന്നിൽ പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും ഇതുവഴിയാണ് അഞ്ജു ടീച്ചറെ വീട്ടിലേക്ക് പോവുക. ഞങ്ങൾ വരുന്നതിന് മുന്നേ കുറച്ച് ടീച്ചേഴ്സൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവരൊക്കെ പിന്നെ വിത്ത് ഫാമിലിയുമായാണ് വന്നിട്ടുള്ളത്. അമ്മ പിന്നെ ഓരോടൊക്കെ സംസാരിക്കുകയാണ്. ആതിര ടീച്ചറെ ഹസ്ബൻഡിനെ പിന്നെ അമ്മ നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഓരോരുത്തൊന്ന് അമ്മ പരിചയപ്പെടുകയാണ്. പിന്നെ എല്ലാവരോടും സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു കേട്ടോ. അമ്മയും ചേച്ചി പിന്നെ ഞങ്ങൾ ഇരുന്നതിൻ്റെ തൊട്ട ബാക്കിലെ സീറ്റിലാണ് കേട്ടോ ഇരുന്നത്. പിന്നെ ചോറൊക്കെ തിന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പാടത്തേക്ക് പോയിട്ടോ. പാടത്തെത്തുന്നതിന് മുന്നേ ഇവർ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലായിരുന്നു. വൈകി വന്ന ടീച്ചേഴ്സ് പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഓരോ കാത്ത് നിൽക്കുന്ന ടൈമിലാണ് ഞങ്ങൾക്ക് പാടത്തേക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചത്.
ഗൈസ്, അപ്പൊ ഞങ്ങളൊരു പാടത്ത് പോവാണ് കേട്ടോ. പാടം കാണാൻ പോവാണ്.
അവിടെ ഒരു പാടം കണ്ടിട്ടുണ്ട്, അതിന്റെ റോഡൊന്നും ഞങ്ങൾക്കറിയില്ല, അതിലൂടെ പോവാന്ന് പോലും അറിയില്ല. നെല്ലൊക്കെ അതിരിട്ടിക്കണ കാഴ്ചയാണ് കാണുന്നത്. ഞങ്ങൾ തൊട്ടടുത്ത് പാടില്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ നല്ല അടിപൊളി കാഴ്ചയാണ്.
വീഴരുത് പറഞ്ഞപ്പോ ബുക്കല്ലേ.
പാടം കാണാനുള്ള ആവേശം കൊണ്ട് തന്നെ ഞാൻ വരെ എത്രയോ മുന്നിലാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ പാടൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു വരികയാണ്. അപ്പം ഞാൻ ഇവിടെ ഉള്ളൊരു ഇല ബാലേൻ്റെ കൈമിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ബാക്കിയുള്ള ടീച്ചേഴ്സൊക്കെ ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്തു.
കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ജീജ ടീച്ചറെ വീടൊന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോയേ.
അഞ്ജു ടീച്ചറെ വീട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിയാണ് ജീജ ടീച്ചറെ വീട്. ജീജ ടീച്ചറെ ഞങ്ങൾ ഒരുപാട് തവണ വിളിച്ചതാണ് വീട് കാണാൻ വരാൻ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു.
ഗൈസ്, അപ്പൊ ഞങ്ങൾ പോയി വന്നു കേട്ടോ. പിന്നെ ഈ ചേച്ചീൻ്റെ ഈ ഡ്രസ്സ് കണ്ടിട്ട് അവിടുന്ന് ടീച്ചേഴ്സൊക്കെ ചോദിച്ചിരുന്നു, ഇത് എവിടുന്ന് വാങ്ങിയതാണ്, എവിടുന്ന് എടുത്തതാണെന്നുള്ളത്. ഇത് വാങ്ങിയതല്ല, അച്ഛൻ തന്നെ ഒറ്റയ്ക്ക് ഡിസൈൻ ചെയ്തതാണ്.
ഇത് കുറേ മുന്നുള്ള സാരി കേട്ടോ. അമ്മമ്മ ഡ്രസ്സ് അടിച്ചു ഉടുപ്പ് അടിച്ചു പറഞ്ഞ് കുറേ മുന്നേ തന്നെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അന്നൊന്നും ഇത് മോഡലല്ലാത്തതുകൊണ്ട് അത് ഇവിടെ ഇങ്ങനെ കിടക്കലായിരുന്നു. അപ്പം ഇങ്ങനെ ഈ സാരി കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു ഇപ്പോഴത്തെ ആ മോഡലിൽ അടിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ തയ്ച്ചതാണ്. അച്ഛൻ തന്നെ അച്ഛൻ്റെ ഇഷ്ടത്തിന് ഇതൊക്കെ ഇതാ ഷാളിനൊക്കെ ഇതേ വർക്ക് വെച്ചാണ്ട് സാരി അങ്ങനെ ഇങ്ങനെ വെട്ടിയാണ്ടൊക്കെ അച്ഛൻ തയ്ച്ചതാണ് ഇപ്പോഴത്തെ മോഡലിൽ. പിന്നെ ഇതിൻ്റെ മാത്രമല്ല ലച്ചുവിൻ്റെതും തുണി എടുത്ത് അച്ഛൻ തയ്ച്ച തന്നെയാണ്.
അപ്പൊ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ video. Bye bye.
Bye bye.